തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ നടന്നുവരുന്ന പെരുങ്കളിയാട്ട മഹോത്സവ നഗരയിലെ ശുചീകരണത്തിൽ ഹരിതകർമ്മസേനാ അംഗങ്ങളുടെ മുഖ്യ പങ്കാളിത്തം ശ്രദ്ധേയം വിവിധ വേദികളിലെയും ഓഡിറ്റോറിയങ്ങളിലെയും രാമവില്യം കഴകം പരിസരത്തെയും ശുചീകരണം ഇവർ ഏറ്റെടുത്തിട്ട് ദിവസങ്ങളായി വനിതാ ദിനത്തിലും ഇവരുടെ സേവനത്തിന് മുടക്കമില്ല ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു വിവിധ സ്പെഷ്യാലിറ്റികളിലൂടെ നീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു ബാങ്ക് റോഡ് കാസർഗോഡ് തൃക്കരിപ്പൂരിലെ നാൽപ്പത്തിരണ്ടോളം വരുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾ പെരുങ്കളയാട്ട നഗരയിലെ അജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെയാണ് വിനിയോഗിക്കുന്നത് ഉത്സവ പറമ്പുകളിൽ മാലിന്യ നിർമാർജ്ജനം എന്നത് ഏതൊരു സംഘാടകരുടെയും പ്രധാന വെല്ലുവിളിയാണ് പതിറ്റാണ്ടുകൾക്ക് ശേഷം എത്തിയ രാമവില്യം കഴകത്തിലെ പെരുങ്കളിയാട്ടത്തിൽ ജനപങ്കാളിത്തം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഹരിതകർമ്മസേനയുടെ സേവനം പ്രയാസമാണ് വളരെ ശാസ്ത്രീയമായ കൂടി വനിതകൾ അവരുടെ ജോലികളിൽ സമ്പൂർണ്ണ ജാഗ്രത പുലർത്തി വരികയാണ് ഇതിൽ ഭാഗമാക്കാകാൻ കഴിഞ്ഞതിൽ ഹൈദാർ മസേന ഏറെ സന്തോഷം അതുപോലെ തന്നെ മിനി സ്റ്റേഡിയം മുതൽ എക്സിബിഷൻ ഹാൾ പ്രധാനപ്പെട്ട എല്ലാ റോഡ് സൈഡുകളും ഈ ഗ്രാമവില്യം പരിസരം മൊത്തം അഞ്ചാം തീയതി മുതൽ നമ്മൾ വൃത്തിയാക്കാൻ അജൈവ മാലിന്യം ശേഖരിക്കാൻ തുടങ്ങിയതാണ് ഇന്നേക്ക് മൂന്നാം ദിവസം രാവിലെ എട്ട് മണിക്ക് വന്ന് നമ്മൾ നമ്മളുടെ ജോലി വൃത്തിയാക്കി പോകുമ്പോൾ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് അരയാവും മാലിന്യ കാണുന്നവർക്ക് സേനയിലെ വനിതകളുടെ അർപ്പണബോധവും ആത്മാർത്ഥതയും തിരിച്ചറിയാനാവും സംഘാടകരുമായി സഹകരിച്ച് ഹരിതകർമ്മസേനാ അംഗങ്ങൾ ചെയ്യുന്ന സേവനത്തിന് നാട് ബിഗ് സല്യൂട്ട് നൽകുകയാണ് നാടെങ്ങും വനിതാ ദിനാഘോഷ പരിപാടികളിൽ സജീവമാകുമ്പോഴും തൃക്കരിപ്പൂരിലെ ഹരിതകർമ്മസേനാംഗങ്ങൾ പ്രസിഡന്റ് വി രാജശ്രീക്കും സെക്രട്ടറി കെ ഷീനയ്ക്കുമൊപ്പം അജൈവ മാലിന്യ ശേഖരണത്തിൽ മുഴുകി ഉറുമിസ് തൃക്കരിപ്പൂർ ന്യൂസ് ബ്യൂറോ ചെറുവത്തൂർ